തിരുവിതാംകൂറിൽ സഞ്ചരിക്കുന്ന കോടതികൾ സ്ഥാപിച്ചത് വേലുത്തമ്പി ദളവയാണ്. എന്നാൽ നീതി നിർവഹണത്തിനായി ഇൻസുവാഫ് കച്ചേരി എന്ന പേരിൽ തിരുവിതാംകൂറിൽ കോടതികൾ സ്ഥാപിച്ചത് ഉമ്മിണി തമ്പിയുമാണ്. സിലാ കോടതി, ഹുസൂർ കോടതി എന്ന പേരിൽ കോടതികൾ സ്ഥാപിച്ചത് ആയില്യം തിരുനാൾ ഗൗരി ലക്ഷ്മിഭായിയും മുൻസിഫ് കോടതികൾ സ്ഥാപിച്ചത് സ്വാതി തിരുനാളുമാണ്. തിരുവിതാംകൂറിൽ ഹൈക്കോടതി സ്ഥാപിച്ചത് വിശാഖം തിരുനാൾ രാമവർമ്മയാണ്. കേരള ഹൈക്കോടതി നിലവിൽ വന്ന വർഷം 1956 നവംബർ മാസം 1-ാം തീയതിയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ജഡ്ജ് എന്നറിയപ്പെടുന്നത് അന്ന ചാണ്ടിയും ആദ്യ വനിതാ മജിസ്ട്രേറ്റ് എന്നറിയപ്പെടുന്നത് ഓമന കുഞ്ഞമ്മയും ആണ്. സുപ്രീം കോടതിയിലെ ആദ്യ മലയാളി ജഡ്ജ് എന്നറിയപ്പെടുന്നത് പാറക്കുളം ഗോവിന്ദ മേനോൻ ആണ്. എന്നാൽ സുപ്രീം കോടതിയിലെ ആദ്യ വനിതാ ജഡ്ജെന്നോ സുപ്രീം കോടതിയിലെ ആദ്യ മലയാളി വനിതാ ജഡ്ജെന്നോ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അംഗമായ ആദ്യ വനിതയെന്നോ ചോദിച്ചാൽ അതിന്റെ ഉത്തരം ഫാത്തിമ ബീവിയുമാണ്.